ത്രിയേക ദൈവത്തിന് സ്തുതി. ഒരിക്കൽ ഒരു മാതാവ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തന്റെ മകനു വേണ്ടി ഫ്രഞ്ച് ചക്രവർത്തിയായ നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ അടുത്തെത്തി അവനോട് കരുണ ചെയ്യണമെന്ന് അപേക്ഷിച്ചു. എന്നാൽ ഒരേ കുറ്റത്തിന് രണ്ടാം പ്രാവശ്യം വിചാരണ നേരിടുന്ന അവൻ മരണശിക്ഷയ്ക്ക് യോഗ്യനാണെന്ന് നെപ്പോളിയൻ മറുപടി നൽകി. തന്റെ മകൻ ശിക്ഷായോഗ്യനാണ് എന്ന് അറിയാമായിരുന്ന ആ അമ്മ ചക്രവർത്തിയോട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ നീതിക്കോ ന്യായത്തിനോ വേണ്ടിയല്ല അങ്ങയോട് അപേക്ഷിക്കുന്നത്, കരുണയ്ക്ക് വേണ്ടിയാണ്. പക്ഷേ അവൻ കരുണ അർഹിക്കുന്നില്ല എന്ന് ചക്രവർത്തി വ്യക്തമാക്കി. ഉടനെ ആ അമ്മ ചക്രവർത്തിയോട് പറഞ്ഞു, അർഹിക്കുന്നത് നൽകുന്നത് കരുണയല്ലല്ലോ, ഞാൻ അപേക്ഷിക്കുന്നത് അങ്ങയുടെ കരുണയ്ക്ക് വേണ്ടിയാണ്. അത് കേട്ട ചക്രവർത്തി പറഞ്ഞു, എങ്കിൽ അവന് കരുണ ലഭിച്ചിരിക്കുന്നു. അങ്ങനെ ആ യുവാവ് മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. പാപത്താൽ നിറയപ്പെട്ട് ദൈവത്തിൽ നിന്നും അകന്നുപോയ മനുഷ്യനെ ഒരർഹതയും ഇല്ലാതിരുന്നിട്ടും തേടി വന്ന ദൈവകൃപയെ വ്യക്തമാക്കുകയാണ് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഒൻപത് മുതൽ പതിനാല് വരെയുള്ള വേദഭാഗത്തിലൂടെ. വചനം ജഡമായി അവതരിച്ച യേശുവിനെ കുറിച്ച് യോഹന്നാൻ പറയുന്നത് ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം എന്നാണ്. കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർക്കുവാൻ വന്ന വചനമാകുന്ന ദൈവപുത്രൻ. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാനുള്ള അവകാശം അവൻ നൽകി. ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ അവൻ നമ്മെ വീണ്ടെടുത്തു. ഇതാണ് മാനവരാശിക്കായി ചൊരിയപ്പെട്ട ദൈവകൃപ. ഈ സ്നേഹവും കരുണയും എല്ലാവർക്കും ലഭ്യമാണ്. നാം ആരെന്നോ എങ്ങനെയെന്നോ ഉള്ളതല്ല അതിന്റെ മാനദണ്ഡം. അനർഹമായ ദാനമാണിത്. നിനക്ക് അർഹതപ്പെട്ടതേ കിട്ടൂ എന്ന് ലോകം പറയുമ്പോൾ ദൈവം പറയുന്നു, നിനക്ക് അർഹതയില്ലാത്തതും ലഭ്യമാകുമെന്ന്. ക്രിസ്തുവിലൂടെ ലഭിച്ച രക്ഷാകരമായ ദൈവകൃപ സാർവലൗകികമാണ്. ആ കൃപ ലഭിക്കുവാൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുകയും അവന്റെ സ്നേഹത്തിലും കരുണയിലും വിശ്വസിക്കുകയും വേണം. നമുക്ക് വേണ്ടി ചൊരിയപ്പെടുന്ന ദൈവകൃപ ലഭിക്കുമ്പോൾ നാം ദൈവമക്കളാകുന്നു. ഒരു പുതിയ വ്യക്തിത്വത്തിലേക്ക് നാം മാറ്റപ്പെടുന്നു. പുതിയ സൃഷ്ടികളായി രൂപാന്തരപ്പെടുന്നു. മുൻകാല തെറ്റുകളോ നിലവിലെ സാഹചര്യങ്ങളോ ഒന്നും കണക്കിടുന്നില്ല. ദൈവവുമായുള്ള ബന്ധത്തിൽ നാം എപ്രകാരം നിലനിൽക്കുന്നു എന്നതാണ് പ്രാധാന്യം. ദൈവത്തിന്റെ കൃപ വൃഥാവാക്കരുത് എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. ദൈവിക സിംഹാസനത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതും എല്ലാവർക്കും പ്രാപ്യമായതുമായ ഒരു നദി പോലെയാണ് ദൈവകൃപ എന്ന് ബില്ലി ഗ്രഹാം പറഞ്ഞിട്ടുണ്ട്. വ്യവസ്ഥ കൂടാതെയുള്ള ദൈവസ്നേഹത്തിന്റെ പ്രകടനം. ഇതിന് അനേക ഉദാഹരണങ്ങൾ വേദപുസ്തകത്തിൽ കാണാം. സ്വത്തെല്ലാം നശിപ്പിച്ച് അർഹതയില്ലാതെ തിരികെ എത്തിയ മകനെ രണ്ട് കൈകളും വിരിച്ചു പിടിച്ച് സ്വീകരിച്ച പിതാവ് തന്റെ സ്നേഹവും ക്ഷമയും എല്ലാം അവന്റെ മേൽ ചൊരിഞ്ഞ് ചേർത്ത് പിടിക്കുന്നത് ധൂർത്തപുത്രന്റെ കഥയിൽ നാം കാണുന്നുണ്ട്. കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് വിധിച്ച വ്യഭിചാരിണിയായ സ്ത്രീയോട് യേശു ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്തു. രണ്ട് ശമൂവേൽ ഒമ്പതാം അധ്യായത്തിൽ തന്നോട് ദ്രോഹം ചെയ്ത ശൗൽ രാജാവിന്റെ കുടുംബത്തിലെ രണ്ടു കാലും മുടന്തനായ മെഫീബോശത്തിനെ ദാവീദ് രാജാവ് കൊട്ടാരത്തിലെത്തിച്ച് സംരക്ഷിക്കുക മാത്രമല്ല, തന്നോടൊപ്പം ഭക്ഷണം കഴിക്കുവാനും അനുവദിച്ചു എന്ന് കാണുന്നുണ്ട്. അർഹതയില്ലാത്തിടങ്ങളിലേക്ക് ഒഴുകപ്പെടുന്ന കൃപയാണിതെല്ലാം. തന്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവകൃപയെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും തന്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും മഴ പെയ്യ്ക്കുകയും ചെയ്യുന്ന ദൈവം തന്റെ കൃപയും എല്ലാവർക്കും ധാരാളമായി പകർന്നു നൽകുന്നവനാണ്. നമുക്ക് അർഹതപ്പെട്ടതോ നേടിയതോ ഒന്നുമല്ല, ക്രിസ്തുവിലൂടെ ദാനമായി നൽകപ്പെട്ടതാണ് ദൈവകൃപ. ഒഴുക്കപ്പെട്ട ദൈവകൃപ മനോഹരമായ ഒന്നാണ്. അത് പ്രാപിക്കുക മാത്രമല്ല, പങ്കിടാനും സാധിക്കണം. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം എന്നല്ല, ദൈവത്തിന്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നു ഉള്ളത് എന്ന് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യാതൊരുവിധ ഉപാധികളോ തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയോ ഒന്നുമില്ലാതെ ദൈവത്തിൽ നിന്നും ലഭ്യമാകുന്ന ഒരു സമ്മാനമാണ് ദൈവകൃപ. നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാനുള്ള ശക്തി അതിനുണ്ട്. ദൈവഹിതത്തിനെ സമർപ്പിച്ച് അവന്റെ പദ്ധതി പ്രകാരം ദൈവസ്നേഹത്തിലും ദയയിലും കൃപയിലുമൊക്കെ നിറയപ്പെട്ട് ജീവിതം നയിക്കണം. നമ്മുടെ ചുറ്റുപാടുകളിലും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരും സ്നേഹത്തിനും കരുതലിനുമായി ആഗ്രഹിക്കുന്നവരും സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരും ഒക്കെ ഉണ്ടാവാം. അവരെ ഒന്ന് ചേർത്ത് പിടിക്കുമ്പോൾ, സ്നേഹിക്കുമ്പോൾ, നമുക്കുള്ളതിനെ ഒന്ന് പങ്കുവയ്ക്കുമ്പോൾ, അവരെ സേവിക്കുമ്പോഴൊക്കെ നമുക്ക് ലഭിച്ച ദൈവകൃപയുടെ ഒഴുക്കിനെ തടഞ്ഞു നിർത്താതെ അവരിലേക്കും പകരപ്പെടുകയാണ്. അതാണ് കർത്താവ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, ആ ദൈവകൃപ നമ്മിലേക്ക് ഒഴുകപ്പെടാനായി ഒരുക്കമുള്ളവരാണോ നാം ഓരോരുത്തരും? ദൈവകൃപയുടെ ജീവജല നദിയായി നമ്മിലേക്ക് ഒഴുകിയെത്തിയ ക്രിസ്തു സാന്നിധ്യം സ്നേഹത്തിന്റെയും കരുതലിന്റെയും ചെറിയ ചെറിയ നീർച്ചാലുകളായി മറ്റുള്ളവരിലേക്കും പകരുവാൻ മറന്നുപോയവരാണോ? നോമ്പിന്റെ ഈ ദിനങ്ങളിൽ നമ്മെ തന്നെ ഒന്ന് പുതുക്കാം, ദൈവകൃപയാൽ നിറയാം, ആ കൃപകളെ മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കാം. നോമ്പ് ദൈവകൃപയുടെ നിറവിലേക്ക് നമ്മെ നയിക്കട്ടെ. എബ്രായ ലേഖനകർത്താവ് പറയുന്നു, അതുകൊണ്ട് കരുണ ലഭിപ്പാനും തക്ക സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് ചെല്ലുക. കൃപയുള്ള കർത്താവെ, ക്രൂശിൽ നിന്നും ഒഴുകപ്പെട്ട കൃപയുടെ ജീവജല നദിയിൽ നിന്ന് പാനം ചെയ്യുവാനും ആ ദൈവകൃപ മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാനും ദൈവമക്കളായി തീരുവാനും ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ആമേൻ.